തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി മഞ്ചേരി കാരക്കുന്ന് അൽഫലാഹ് പബ്ലിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. Merit day എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ഒരുപാട് പിന്നെ ഇത്തരത്തിലുള്ള കലാലയങ്ങൾ
വിദ്യാലയത്തിൽ നിന്ന് L S S, U S S, S L C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ അർഹത നേടിയവർ എന്നിവർക്കായാണ് അനുമോദന ചടങ്ങൊരുക്കിയത്. മാനേജർ എൻ മുഹമ്മദ് സഖാഫി അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ മഴവിൽ ക്ലബ്ബ് ലോഞ്ചിങ് എസ് എം എ സംസ്ഥാന സെക്രട്ടറിയും സ്ഥാപന രക്ഷാധികാരിയുമായ അബ്ദുൾ റഷീദ് സഖാഫി നിർവഹിച്ചു. പ്രിൻസിപ്പൽ കെ എം ഷിഹാബുദ്ദീൻ നയീമി, പി അബ്ദുറഹിമാൻ കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.